Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പപ്പായ മരമാണ് കേട്ടോ. ഇതിൽ പഴുത്ത പപ്പായയും പച്ച പപ്പായയും ഒക്കെ ധാരാളം കിട്ടാറുണ്ട്. അപ്പോൾ ഇത് വളരെ ഉപകാരമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു നേരത്തെ കറി വെക്കാനുള്ള ഐറ്റമൊക്കെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. നല്ല വൈറ്റമിൻസ് ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു പപ്പായ എന്ന് പറയുന്നത്. ഗുണവും ദോഷവും എല്ലാം ഉണ്ട്, പക്ഷേ എങ്കിലും ഗുണമാണ് കൂടുതലുള്ളത് പപ്പായയ്ക്ക്. അപ്പം അതുകൊണ്ട് തന്നെ പച്ച പപ്പായ ആണെങ്കിൽ കറി വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പഴുത്ത പപ്പായ ആണെങ്കിലും കഴിക്കുന്നത് സൂപ്പറാണ് കേട്ടോ. ഇത് വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ദഹനത്തിനൊക്കെ സഹായിക്കും, രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കും. മെയിനായിട്ട് വൈറ്റമിൻ സിയും ഇയും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ചർമ്മം തിളങ്ങാനായിട്ട് സഹായിക്കും, പ്രമേഹമൊക്കെ നിയന്ത്രിക്കാൻ സഹായിക്കും, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു പച്ച പപ്പായ കഴിക്കുന്നത്. പപ്പായ ഇലകളും അതുപോലെ തന്നെ കുരുവും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് കറി വെച്ച് കഴിക്കുന്നത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഗുണങ്ങളുള്ളത് പോലെ തന്നെ ദോഷഫലങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കിയാലോ ഗൈസ്. ഇത് രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് കുറയ്ക്കാൻ കാരണമാവും, നാഡീവ്യവസ്ഥയെ ബാധിക്കാനും പപ്പായ ഇടയാവും. കാർപ്പൈൻ എന്ന രാസവസ്തുവാണ് ഇതിന് കാരണമാവുന്നത്. അതേപോലെ തന്നെ പപ്പായ കഴിക്കുന്നതിലൂടെ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, തിണർപ്പ്, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, വയറ് കത്തുന്ന പോലൊരു ഫീൽ ഉണ്ടാവും. അത് പപ്പൈൻ കൂടുതൽ ശരീരത്തിൽ പോകുമ്പോഴാണ് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.